എല്ലാവർക്കും നമസ്കാരം. ജീവകാരുണ്യമാണ് രാഷ്ട്രീയം എന്ന മഹത്തായ ആശയവും ജനകീയ ആസൂത്രണം, അതായത് പഞ്ചായത്തി രാജ് നിയമം ഗ്രാമസഭകളുടെ അംഗീകാരത്തോടെ നിയമനിർമ്മാണം നടത്താൻ സാധ്യമാകുമെന്ന ആശയം നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒക്ടോബർ രണ്ടാം തീയതി മഹാത്മാഗാന്ധിയുടെ ജന്മദിനത്തിൽ വിപുലമായ പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതിൻ്റെ അതിൻ്റെ ഭാഗമായി ഏഹ്, മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെ ജനങ്ങളെ ഏഹ്, ബോധവാന്മാരാക്കുന്നതിന് ജനമൈത്രി പോലീസും ആദരം സ്വാന്തനം ചാരിറ്റി ട്രസ്റ്റും ആ, സംയുക്തമായി ആ, അരൂർ നിയോജക മണ്ഡലത്തിലെ പത്ത് പഞ്ചായത്തുകളിലും ഞങ്ങൾ ജീവകാരുണ്യ സദസ്സ് സംഘടിപ്പിക്കുന്നുണ്ട്. ഈ സദസ്സിൽ നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം ഈ ഉണ്ടാവണം. ഏ, പ്രത്യേകിച്ച് വരാ വരാൻ പോകുന്ന ആ, ഉ- നാളുകളിൽ നമ്മുടെ യുവതലമുറയെ സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലും സ്ഥായിയായ മാറ്റത്തിന് തുടക്കമിട്ടുകൊണ്ട് ആ, മാതൃകയാക്കുന്ന ഒരു പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിലെല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖ പിന്നെ വിദ്യാഭ്യാസമായ എല്ലാ മേഖലകളിലും എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം ഉണ്ടെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.